ആ, ശ്രീ Sibi Sathyan, നമുക്കറിയാം ആ, ഇതിന് രാഷ്ട്രീയമായ ഒരുപാട് തലങ്ങളുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല.
സൂചനയാണ്. ഇനി ഉണ്ടാവുമ്പോൾ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം.
കാരണം രണ്ട് പ്രധാനപ്പെട്ട കുടുംബങ്ങൾ തമ്മിലുള്ള തർക്കമുണ്ട്. തെലങ്കാന രാഷ്ട്രീയത്തിൽ ആ, കോൺഗ്രസിന്റെ ഭരണമാണ്. അവിടെ കോൺഗ്രസുമായുള്ള എന്താണ് ബന്ധമെന്ന് നമുക്കറിയാം. ബി ജെ പിയും ടി ആർ എസും ഒക്കെ അവിടെ വ്യക്തമായി അഭിപ്രായം പറയുകയും എന്താ അവസാനം കോൺഗ്രസിന്റെ നേതാവ് ഈ സ്വിമ്മിംഗ് പൂളിൽ മൂത്രമൊഴിച്ചു allu arjun എന്ന സീന് പുഷ്പയിൽ ടൂവിലുണ്ട്. അത് പോലീസ് ഉദ്യോഗസ്ഥരെയും പൊതുസമൂഹത്തെയും ഒക്കെ അവമാനിക്കുന്ന സീനാണ്. അതിന് കേസെടുക്കണമെന്ന് പറഞ്ഞ് പോലീസ് സമീപിച്ച പശ്ചാത്തലമുണ്ട്. അങ്ങനെ കോൺഗ്രസിന്റെ നേതാക്കളും മുഖ്യമന്ത്രിയും അടക്കം ഒന്നടങ്കം allu arjun രംഗത്തുണ്ട്. ഇത് നമ്മൾ ഒരു നിസ്സാര സംഭവമായി ഈ പറഞ്ഞ പോലെ സിനിമ സ്ഥലത്ത്, സിനിമയുടെ വലിയ ക്രൗഡുള്ള സ്ഥലത്ത് ഒരാൾ മരിച്ചതിന്റെ ഭാഗമായി മാത്രം കണ്ടാൽ മതിയോ? ചർച്ചയാവുന്നതുപോലെ മറ്റ് രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ഇതിന് പിന്നിലുണ്ട് എന്നും അല്ലു എന്ന വലിയ ഫാൻ ബേസ് ഉള്ള ഒരു ആക്ടർക്കെതിരെയുള്ള ഒരു സർക്കാർ നീക്കം എന്നുകൂടി കാണാമോ?
രഞ്ജിത്ത്, ഇത് ഒരുപാട് തലങ്ങളുള്ള ഒരു സ്റ്റോറിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമാ കഥ പോലെ പോലെ തന്നെ മൾട്ടിപ്പിൾ തലങ്ങളുള്ള ഒരു സ്റ്റോറിയായിട്ട് വേണം നമുക്കിതിനെ കാണാൻ. കാരണം ബേസിക്കലി നമ്മൾ ഈ പറയുന്ന കേസിന് പല തലങ്ങളുണ്ട്. ഒന്നെന്ന് പറയുന്നത് ഏതൊരു അപകടം, പ്രത്യേകിച്ചും തിക്കും തിരക്കും മൂലമുള്ള അപകടം വരുമ്പോൾ ഒന്ന്, എന്തുകൊണ്ടാണ് തിക്കും തിരക്കും ഉണ്ടായത്? രണ്ട്, ആർക്കാണ് അത് നിയന്ത്രിക്കേണ്ട ഉത്തരവാദിത്വം? മൂന്ന്, ഇത് മുൻകൂട്ടി കണ്ടിരുന്നോ? തുടങ്ങിയ നിരവധി ചോദ്യങ്ങളുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും ആദ്യത്തെ പഴി വരുന്നത് പോലീസിനാണ്. കാരണം ഇത്രയും തിക്കും തിരക്കും വരും എന്നുള്ളത് മുൻകൂട്ടി കണ്ടിരുന്നോ? അത് പോലീസ് എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? അല്ലെങ്കിൽ സർക്കാർ എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? രണ്ട്, ആര് ആരാണ് ഓർഗനൈസ് ചെയ്തത്? ഓർഗനൈസേഷൻ എന്ത് നടപടി സ്വീകരിച്ചു? മൂന്ന്, താരം ഓർഗനൈസർ ആയിരുന്നോ അതോ താരം ഇൻവൈറ്റി ആയിരുന്നോ? ഇങ്ങനെ കുറേയധികം ചോദ്യങ്ങൾക്ക് നമ്മൾ പ്രാഥമികമായിട്ട് ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. അപ്പൊ ഇതിനകത്ത് നമുക്ക് മനസ്സിലാവുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഇതിനകത്ത് ഇപ്പം സ്വാഭാവികമായിട്ടും ഏത് ഏത് അപകടം നടന്നാലും എന്ത് സംഭവം നടന്നാലും സർക്കാരും പോലീസും പ്രാഥമികമായിട്ട് അതിനകത്ത് അവരുടെ ലാപ്സ് എന്തായാലും വരും. അപ്പൊ പിന്നെ എന്തായാലും സർക്കാരിനെയോ പോലീസിനെയോ അറസ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് പിന്നീട് ബാക്കിയുള്ളവരെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളതാണല്ലോ ഒരു നീതിന്യായ വ്യവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇനി അടുത്തത് ആക്ച്വലി അറസ്റ്റ് ചെയ്യേണ്ടത് ഓർഗനൈസേഷനെയാണ്. കാരണം ഇത്രയും വലിയൊരു ഈവന്റ് നടക്കുമ്പോൾ ഇതിന് ആവശ്യമായ സന്നാഹങ്ങൾ ഒരുക്കിയിരുന്നോ, ഇതിനാവശ്യമായ സെക്യൂരിറ്റി ഒരുക്കിയിരുന്നോ, എത്ര ജനം വരും, ഈ ജനങ്ങളെ എങ്ങനെ കൺട്രോൾ ചെയ്യും, എന്താണ് അതിന്റെ മെഷറുകൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും കൃത്യമായിട്ടൊരു ധാരണ ഓർഗനൈസേഷനാണ് പ്രാഥമികമായിട്ട് ഉണ്ടാവേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് പോലീസ് സന്നാഹങ്ങളെ ഏർപ്പെടുത്തുകയും ആ ഗൗരവം പോലീസിനെ പറഞ്ഞ് മനസ്സിലാക്കുകയും അത്ര ആളിനെ അവിടെ എത്തിക്കുകയും വേണം. ഇനി നാലാമതാണ് താരം വരുന്നത്. കാരണം താരം ഇപ്പൊ ഞാൻ വരുന്നപ്പോ ഞാൻ ഒരാ ഒരാളൊരു താരമാണ്, അതുകൊണ്ട് അയാൾക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. കാരണം പുറത്തിറങ്ങാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ജനം തിങ്ങിക്കൂടും, അപകടം ഉണ്ടാകും, അതുകൊണ്ട് അയാൾ പുറത്തിറങ്ങാൻ പാടില്ല എന്ന് പറയുന്ന സംഭവങ്ങളൊന്നും നമുക്ക് ഒരിക്കലും മുന്നോട്ട് വെക്കാൻ പറ്റില്ലല്ലോ. കാരണം അവരുടെ അവർക്കും സഞ്ചാര സ്വാതന്ത്ര്യമുണ്ട്, അവർക്കും ഒരു ജനാധിപത്യ രാഷ്ട്രത്തിലെ എല്ലാ പൗരന്മാരെ പോലെ പൊതുചടങ്ങുകളിൽ പങ്കെടുക്കാനും അതുപോലുള്ള പരിപാടികളിൽ പങ്കെടുക്കാനുമുള്ള അധികാരവും അവകാശവും അവർക്കുമുണ്ട്. അപ്പൊ നമുക്ക് അവരുടെ ആ അധികാരത്തെ അവകാശത്തെ എടുത്തു മാറ്റിക്കൊണ്ട് നിങ്ങൾ താരമായതുകൊണ്ട് സെലിബ്രിറ്റി ആയതുകൊണ്ട് നിങ്ങൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ വൻ ആള് കൂടും, അതുകൊണ്ട് നിങ്ങൾ പുറത്തിറങ്ങാൻ പാടില്ല എന്ന് പറയുന്ന ഒരു തരത്തിലുള്ള ഒരു ഒരു നയവും അടിച്ചേൽപ്പിക്കാൻ നമുക്കിവിടെ പറ്റില്ല. അപ്പൊ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും ഭാഗത്ത് ലാപ്സ് ഉണ്ടായി, അതിന്റെ ഫലമായിട്ട് ഒരു സ്ത്രീക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നുള്ളത് തന്നെയാണ്. ഇത് രണ്ട് ഒരു ഈ നടപടി ഇതിന്റെ പേരിൽ കേസെടുത്ത നടപടിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നോക്കുകയാണെങ്കിൽ അതിനെ അതിനെ രണ്ട് തലത്തിൽ കാണാം. ഒന്നെന്ന് പറയുന്നത് ഇതൊരു ഒരു മുന്നറിയിപ്പ്, അല്ലെങ്കിൽ ഇനി ഭാവിയിൽ ഇത്തരം പരിപാടികൾ ആവിഷ്കരിക്കുമ്പോൾ ഏത് സൂപ്പർ സ്റ്റാർ ആയാലും നിയമം നമ്മൾ ഈ പറഞ്ഞ പോലെ ഏത് സൂപ്പർ സ്റ്റാർ ആയാലും ഞങ്ങൾ നടപടിയെടുക്കും. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഡിലിജൻസ് നടത്തിയ ശേഷം മാത്രമേ, നിങ്ങൾ നിങ്ങളുടേതായ പഠനങ്ങളും മറ്റു കാര്യങ്ങളും നടത്തിയ ശേഷം മാത്രമേ ഇതുപോലുള്ള പരിപാടികളിൽ സ്ഥിരമായി പങ്കെടുക്കാവൂ. അല്ലാതെ ഇത്തരം പരിപാടികളിൽ പങ്കെടുക്കുന്നത് കൊണ്ട് ഇതുപോലെ ജീവഹാനി ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ ഉത്തരവാദിയാക്കപ്പെടും എന്നൊരു സന്ദേശം കൂടെ കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത് ഇതിനകത്ത് ഈ അത് അതതിന്റെ സമയമാണ്, ടൈമിംഗ് ആണ്. കാരണം എത്ര എടിപിടി എന്ന് അറസ്റ്റ് ചെയ്യേണ്ടതുണ്ടോ, എത്ര ധൃതി പിടിച്ച് അറസ്റ്റ് ചെയ്യേണ്ടതുണ്ടോ? കാരണം അല്ലു അർജുനെ പോലുള്ളൊരു ഒരു സൂപ്പർ താരം പുറത്തു വന്നതുകൊണ്ട് അവിടെ ഒരു സ്റ്റാമ്പേഡ് ഉണ്ടാവുകയും ആ സ്റ്റാമ്പേഡിൽ ഒരാൾ കൊല്ലപ്പെടുകയും ചെയ്യുമ്പോൾ allu arjun അതിനകത്ത് നൂറ് ശതമാനം കുറ്റക്കാരനാണോ, അറസ്റ്റ് ചെയ്യപ്പെടേണ്ട ഒരാളാണോ? ഇനി അഥവാ ആയാലും എത്ര പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണോ, കുറച്ചുകൂടെ ഒരു ഒരു ഡിസ്ക്രിഷൻ കൊടുക്കാമായിരുന്നില്ലേ, കുറച്ചുകൂടെ ഒരു അവധാനത കാണിക്കാമായിരുന്നില്ലേ എന്നുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഒന്നെന്ന് പറയുന്നത് നമുക്ക് ഒരു ആവേശത്തിന്റെ പുറത്ത് നിയമം എല്ലാ മനുഷ്യർക്കും ഒരുപോലെയാണ്, അതുകൊണ്ട് അത് അറസ്റ്റ് ചെയ്തത് ശരിയായ നടപടിയാണെന്ന് പറയാം. രണ്ടാമത്തെ കേസിൽ ഇത്തരം കാര്യങ്ങൾ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയപരമായ അവധാനത കാണിച്ചുകൊണ്ട് അക്കാര്യത്തിൽ അറസ്റ്റ് ചെയ്യലാണോ ശരിയായ നടപടി, അല്ലെങ്കിൽ മറ്റു നടപടികൾ, അല്ലെങ്കിൽ പെട്ടെന്ന് അറസ്റ്റ് ചെയ്യേണ്ടതുണ്ടോ? കാരണം ഇത്തരം അറസ്റ്റുകൾ സാമൂഹിക രംഗത്തും സാംസ്കാരിക രംഗത്തും രാഷ്ട്രീയ രംഗത്തും സൃഷ്ടിക്കാവുന്ന അലയൊലികൾ കണക്കിലെടുത്തുകൊണ്ട് ഒരു തീരുമാനം പതുക്കെ എടുക്കണോ എന്നുള്ളതാണ്. അങ്ങനെ അങ്ങനെ കുറേയധികം നൈതികവും രാഷ്ട്രീയവും സാമൂഹികവുമായ ചോദ്യങ്ങൾ ഉയർത്തുന്ന ഒരു പ്രശ്നമാണിത്. പക്ഷെ ആത്യന്തികമായിട്ട് ഒരു കാര്യം നമ്മൾ പറയണം, അതായത് രേവന്ത് റെഡ്ഡി ഭരണത്തിൽ വന്ന ശേഷം രണ്ടാമത്തെ നടപടിയാണ് ഒരു ഹൈ പ്രൊഫൈൽ സിനിമ ആക്ടർക്കെതിരെ ഉണ്ടാവുന്നത്.
അതെ,
നേരത്തെ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഓഗസ്റ്റിലാണെന്ന് തോന്നുന്നു നാഗാർജുനയുടെ ഒരു വലിയ വാണിജ്യ സമുച്ചയം അവർ പൊളിച്ചു കളഞ്ഞു. എന്തോ ഒരു തടാകത്തിന്റെ തീരത്ത് അനധികൃതമായി നിർമ്മിച്ചു എന്ന എന്ന് എന്ന് പറഞ്ഞിട്ടാണ് ഒരു വലിയ കൺവെൻഷൻ സെന്ററോ മറ്റോ അവർ പൊളിച്ചടുക്കിയത്. അതിനുശേഷം ഇത് രണ്ടാമത്തെ സംഭവമാണ്. ഈ സംഭവത്തിലേക്ക് വരുന്നതിന് മുമ്പ് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ബി ജെ പി ഉന്നയിക്കുന്ന ഒരു ഒരു പ്രശ്നമാണ്. അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വേണ്ടിയിട്ട് ക്യാമ്പയിൻ ചെയ്യാൻ പറഞ്ഞിട്ട് allu arjun തയ്യാറായില്ല, അതിനുള്ള പ്രതികാര നടപടിയാണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്ത കാലത്ത് നടന്ന ഒരു വലിയ ചടങ്ങിൽ രേവന്ത് റെഡ്ഡിയുടെ പേര് allu arjun പരാമർശിക്കുമ്പോൾ മറന്നുപോയി, അത് മുഖ്യമന്ത്രിക്ക് വലിയൊരു ഇൻസൾട്ട് ഉണ്ടാക്കി എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും ഈ പറഞ്ഞതുപോലുള്ള ധൃതി പിടിച്ചൊരു നടപടിക്ക് ചിലപ്പം, കാരണം രേവന്ത് റെഡ്ഡിയെ പോലെ എക്സ്പീരിയൻസ് ഉള്ള ഒരു രാഷ്ട്രീയക്കാരനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള ഒരു നടപടിയുടെ പേരിലൊന്നും ഇത്തരം ഒരു പ്രതികാര നടപടി എടുക്കാൻ സാധ്യതയില്ല. പക്ഷെ അല്ലു അർജുന്റെ രീതിയിൽ allu arjun ഈ കോൺഗ്രസിന് വേണ്ടിയിട്ട് പ്രചരണത്തിന് ഇറങ്ങിയില്ലെങ്കിൽ പോലും ആന്ധ്രയിലെ വൈ എസ് ആർ കോൺഗ്രസിന്റെ ഒരു സ്ഥാനാർത്ഥിക്ക്, തന്റെ സുഹൃത്തായ ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് പ്രചരണത്തിന് ഇറങ്ങിയിരുന്നു. അവിടെ ഈ പറഞ്ഞതുപോലെ വലിയൊരു ജനാരവം ഉണ്ടാവുകയും അവിടെ ഒരു ഇലക്ഷൻ കേസ് അദ്ദേഹത്തിനെതിരെ നിലവിൽ വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ വളരെ രസകരമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ആന്ധ്രയിലെ തെരഞ്ഞെടുപ്പിൽ വൈ എസ് ആർ കോൺഗ്രസിനെതിരെ ചന്ദ്രബാബു നായിഡുവിനോടൊപ്പം മത്സരിച്ച ആളാണ് പവൻ കല്യാൺ. പവൻ കല്യാൺ അല്ലു അർജുന്റെ അങ്കിളാണ്. പവൻ കല്യാൺ ചിരഞ്ജീവിയുടെ സഹോദരനാണ്, ചിരഞ്ജീവിയുടെ അനന്തരവനാണ് allu arjun. അപ്പൊ നമ്മൾ അങ്ങനെ നോക്കുമ്പോ ആ സ്വന്തം കുടുംബത്തിനെതിരെ പോലും ഒരു രാഷ്ട്രീയ നീക്കം നടത്താൻ ധൈര്യം കാണിച്ച അല്ലെങ്കിൽ സ്മാർട്ട്നെസ് കാണിച്ച ഒരാളാണ് allu arjun നമുക്ക് വളരെ കൃത്യമായിട്ട് പറയാൻ കഴിയും. എന്ന് മാത്രമല്ല, എനിക്ക് തോന്നുന്നത് പുഷ്പ ടൂവിലെ പല ഡയലോഗുകളും ഈ ചിരഞ്ജീവി, പവൻ കല്യാൺ, രാം ചരൺ സഖ്യത്തിനെതിരെ പറഞ്ഞതായിട്ടുള്ള രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്.
തീർച്ചയായും.
അപ്പൊ അത്തരത്തിലുള്ളൊരു രാഷ്ട്രീയ ഒരു രാഷ്ട്രീയ കൊള്ളിളക്കം ഒരു സൈഡിൽ നടക്കുന്നുണ്ട്.
അങ്ങനെ അങ്ങനെ ആ